ഡോക്ടർ വന്ദന ദാസ് കൊലക്കേസിൽ സിബിഐ അന്വേഷണം തള്ളിയ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് കുടുംബം. മകൾക്ക് 4.5 മണിക്കൂറോളം ചികിത്സ ലഭിച്ചില്ലെന്നും സത്യം പുറത്തുവരണമെങ്കിൽ സിബിഐ അന്വേഷണം വേണമെന്നും പിതാവ് മോഹൻദാസ് പറഞ്ഞു.
നമുക്ക് കൊന്നുകളഞ്ഞതാ, അല്ലാതെ എല്ലാവരും കൂടി കൊന്നുകളഞ്ഞതാ. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ സത്യനീതി ജയിക്കാൻ വേണ്ടി ചെയ്യുക. അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മകളുടെ മരണത്തിൽ സംശയങ്ങളുണ്ടെന്ന് ഡോക്ടർ വന്ദനയുടെ പിതാവ് മോഹൻദാസ് ആരോപിക്കുന്നതിന് കാരണം എഫ്ഐആറിലെ പിഴവ് മുതൽ ചികിത്സ വൈകിയത് വരെയുള്ള കാര്യങ്ങളിലെ അവ്യക്തതയാണ്. സർക്കാർ സിബിഐ അന്വേഷണത്തെ എതിർക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. പോലീസ് രേഖകൾ തിരുത്തിയതും മകൾക്ക് 4.5 മണിക്കൂർ ചികിത്സ വൈകിയതും എന്തുകൊണ്ടെന്ന് അറിയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേയെന്നും വന്ദനയുടെ പിതാവ്.
അപ്പീൽ കൊടുക്കുന്നുണ്ട്. അത് അപ്പീൽ ഡിവിഷൻ ബെഞ്ചിലാണെങ്കിൽ തന്നെയും സത്യവും നീതിയും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം. ഡിവിഷൻ ബെഞ്ചിൽ തന്നെ നമ്മുടെ അനുവദിച്ച് കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. കാരണം ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമുക്ക് അറിയുവാനുള്ള ആഗ്രഹവും ലഭിക്കുവാനുള്ള നീതിയും കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം കോടതി തള്ളിയതോടെയാണ് സർക്കാരിനും പോലീസിനുമെതിരെ വന്ദനയുടെ പിതാവ് രംഗത്ത് വന്നത്. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും പിതാവ് മോഹൻദാസ് പറഞ്ഞു. മകളുടെ മരണത്തിന് പിന്നിൽ IMA നേതാക്കൾക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്നും പിതാവ് ആരോപിച്ചു. കഴിഞ്ഞ വർഷം മെയ് 10-ന് രാത്രി പോലീസ് മെഡിക്കൽ പരിശോധനയ്ക്ക് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന സന്ദീപിന്റെ കുത്തേറ്റാണ് ഡോക്ടർ വന്ദന മരിച്ചത്. R Arun Raj, 24 Kollam.